Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin VI. സിന്ദൂരഭാഗ്യം. ഞാൻ പിന്നെയും പെട്ടല്ലോ എൻ്റെ മഹാദേവാ. ലക്ഷ്മി മനസ്സിലോർത്തുകൊണ്ട് ദേവനെ നോക്കി. വെറുതെ എന്നെ നോക്കിയിരിക്കാനാ ഉദ്ദേശമെങ്കിൽ എൻ്റെ മോളിന്ന് എൻ്റെ അരികിൽ നിന്നും പോകുമെന്ന് വിചാരിക്കേ വേണ്ട. വെറുതെ സമയം കളഞ്ഞാ പലിശ കൂടും. അതുകൊണ്ട് വേഗം എൻ്റെ ലച്ചുമ്മ നല്ല കുട്ടിയായിട്ട് ദേവേട്ടനൊരു സമ്മാനം തന്നിട്ട് വേഗം പൊയ്ക്കോ. ദേവൻ കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കണ്ണിറക്കി കാണിച്ചു. ഇനി വേറെ വഴിയില്ലെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ലക്ഷ്മി ദേവന്റെ കവളിൽ ചുംബിച്ചു. അയ്യേ, ഇതുപോരാ. ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മി അവന്റെ അപ്പുറത്തെ കവിളിലും ചുംബിച്ചു. ഇപ്പോഴോ? ലക്ഷ്മി ചോദിക്കുന്ന കേട്ട് ദേവൻ ചിരിയോടെ തല കുലുക്കി. ആ, ഇപ്പോ ഇത് മതി. ഇനി വേണ്ടപ്പോ ഞാൻ ഇതുപോലെ വാങ്ങിച്ചോളാം. ദേവൻ ലക്ഷ്മിയുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞ് അവന്റെ കൈകൾ അയച്ചു. പോടാ കള്ള ദേവേട്ടാ. ലക്ഷ്മി ദേവന്റെ കവിളിൽ കടിച്ചിട്ട് അവരിൽ നിന്നും അടർന്നു മാറി മുറിയുടെ വെളിയിലേക്ക് ഓടി. ഡേ, നിന്നെ എന്റെ കൈ കിട്ടും, ഞാൻ ശരിയാക്കിക്കോളാപ്പ്. ദേവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ചിരിയോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. എന്റെ കുഞ്ഞിനെ എന്താ പറ്റിയത്? അവരെന്താ പറഞ്ഞ കൃഷ്ണേട്ട? രേവതി കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നത് കേട്ട് അയാൾ അവരെ വിഷമത്തോടെ നോക്കി. രേവതി, നീ ഇങ്ങനെ കരഞ്ഞ് ബഹളം വയ്ക്കല്ലേ, നമ്മുടെ മോനൊന്നും സംഭവിക്കില്ല. കൃഷ്ണൻ രേവതിയെ ആശ്വസിപ്പിച്ചു. എന്നാ ആ വാക്കുകൾക്കൊന്നും ആ അമ്മയുടെ ഉള്ളിലെ ആദിയെ അണയ്ക്കാനായില്ല. ഒന്നുമില്ലാഞ്ഞിട്ടാണോ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണിച്ചു തരാതെ അവിടെ കിടത്തിയിരിക്കുന്നത്? രേവതി വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് ICUവിനുള്ളിലേക്ക് വിരൽ ചൂണ്ടി. അവരുടെ ചോദ്യത്തിനൊന്നും ഉത്തരം നൽകാൻ കഴിയാതെ കൃഷ്ണൻ അവരെ വിഷമത്തോടെ നോക്കി നിന്നതേയുള്ളൂ. അമ്മേ, ഇതൊരു ഹോസ്പിറ്റലാ, ഇവിടെ കിടന്നിങ്ങനെ ബഹളം വയ്ക്കരുത്. മീര പറയുന്നത് കേട്ട് രേവതി അവളെ ദേഷ്യത്തോടെ നോക്കി. നിനക്ക് മതിയായല്ലോ, എൻ്റെ കുഞ്ഞിനെ നീ എന്നും കുറ്റപ്പെടുത്തുമല്ലായിരുന്നു. ഇപ്പൊ അവനെ ഈ അവസ്ഥയിൽ എത്തിച്ചപ്പോ നിനക്ക് സമാധാനായല്ലോ. രേവതി ദേഷ്യത്തോടെ മീരയെ നോക്കി ചോദിച്ചു. അമ്മേ, വെറുതെ ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞോണ്ടല്ലോ. ഞാനല്ല, നിങ്ങൾ തന്നെയാ നിങ്ങളുടെ മോനെ ഈ അവസ്ഥയിലെത്തിച്ചത്. നിങ്ങളുടെ മോന്റെ ജീവനൊരാപത്തും ഉണ്ടാകാതിരിക്കാനല്ലേ പത്തി പത്ത് പൊരുത്തമുള്ള ഒരുത്തിയെ കൊണ്ട് കെട്ടിച്ചത്. എന്നിട്ട് മോന്റെ ജീവൻ ആപത്തായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാര് നിങ്ങളും നിങ്ങളുടെ മോനും തന്നെയാ. നിങ്ങളുടെ മോന്റെ പ്രവൃത്തി തന്നെയാ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. കുടിച്ചു ബോധമില്ലാതെ വണ്ടി ഓടിച്ച് വല്ലയിടത്തും കൊണ്ട് ഇടിച്ചു കയറ്റി ആശുപത്രിയിലായിട്ട് എൻ്റെ മേലെ ചാടിക്കയറുന്നെന്തിനാ?
സ്വന്തം പ്രവൃത്തി ദോഷം കൊണ്ട് വരുത്തി വച്ച ഈ വിപത്ത് കണ്ടിട്ട് പെങ്ങളായ എനിക്ക് വിഷമമില്ല, പകരം സഹതാപ ഏട്ടനോട് തോന്നുന്നത്. മീര പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. ഓ, ഇപ്പോഴാ എനിക്ക് സമാധാനായത്. അങ്ങേർക്ക് എന്തൊരു അഹങ്കാരായിരുന്നു. എനിക്ക് ഡിവോഴ്സ് തരില്ല, എന്നെ അങ്ങേര് കോടതി കയറ്റി ഇറക്കി നടത്തും. ഇപ്പൊ എല്ലാം തീർന്നു, അങ്ങേര് ആശുപത്രിയിലുമായി. എടി ദുഷ്ടേ, ഒന്നുമില്ലെങ്കിലും നിന്റെ കെട്ടിയോനല്ലേ ആശുപത്രി കിടക്കുന്നത്, നിനക്ക് അവരെ പോയി ഒന്ന് കണ്ടൂടെ? ഡാ വിവി, കൂടുതൽ ഷോ കാണിച്ച എൻ്റെ കാമുകനാണെന്ന് ഞാൻ നോക്കൂല. നിന്നെ കളഞ്ഞിട്ട് ഞാൻ വേറെ വല്ല ചെറുക്കൻ്റെയും കൂടെ പോവും. ഹരിത ഭീഷണി പോലെ പറഞ്ഞു. അങ്ങനെ നീ എന്നെ കളഞ്ഞിട്ട് പോവോ? വിവേക് ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ വെറുതെ പറഞ്ഞതാടാ. അങ്ങനെ നിന്നെ കളഞ്ഞിട്ട് പോവാനാണെങ്കിൽ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ഹരിയുടെ കുറ്റങ്ങളെല്ലാം കണ്ടുപിടിച്ച് അയാളിൽ നിന്നും മോചനം ഞാൻ ഇത്ര പെട്ടെന്ന് വാങ്ങുമായിരുന്നു. എൻ്റെ വീട്ടുകാരുടെ വാശി കൊണ്ട് മാത്രമാണ് എനിക്ക് അയാളുടെ താലിക്ക് മുമ്പിൽ കഴുത്ത് നീട്ടിക്കൊടുക്കേണ്ടി വന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും നടക്കില്ലായിരുന്നു. ഞാൻ നിന്റെ താലി മാത്രമേ ഈ കഴുത്തിൽ അണിയുകയുള്ളായിരുന്നു. ഇനിയെങ്കിലും എനിക്ക് നമ്മൾ പണ്ട് സ്വപ്നം കണ്ട പോലെ ജീവിക്കണം, നിന്റെ മാത്രമായിട്ട്. ഹരിത വിവേകിനെ പുണർന്നുകൊണ്ട് പറഞ്ഞു. അവളെ ചേർത്ത് പിടിക്കുമ്പോഴും വിവേകിന്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരിയുണ്ടായിരുന്നു. ഇത് ഞാൻ എങ്ങനെ സഹിക്കും എൻ്റെ ഈശ്വര? എൻ്റെ കുഞ്ഞിൻ്റെ ഈ തളർന്നുള്ള കിടപ്പ് കാണാനാണോ എന്നെ ഇങ്ങനെ ജീവനോടെ വച്ചേക്കുന്നത്? രേവതി വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് ഹരിയുടെ അരികിൽ പോയിരുന്നു. പഴയ ഹരിയിൽ നിന്നും ഇന്ന് ഒത്തിരി മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അഹങ്കാരിയും തനിഷ്ടക്കാരിയുമായിരുന്നവൻ ഇന്ന് സ്വന്തം ആവശ്യങ്ങൾ പോലും സ്വയം ചെയ്യാൻ കഴിയാതെ കിടപ്പിലായിരിക്കുന്നു. എന്തും സ്വന്തം ചൊൽപ്പടിക്ക് നിർത്താമെന്ന് പറഞ്ഞ് അഹങ്കരിച്ചവന്റെ മുഖത്ത് ഇന്ന് നിർവികാരത മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അയ്യോ, എനിക്കൊന്നും കാണുന്നില്ല ദേവേട്ടാ, ഈ കെട്ടൊന്നഴിച്ചേ, ലക്ഷ്മി വെപ്രാളത്തോടെ പറഞ്ഞു. എൻ്റെ പൊന്നു പെണ്ണെ, നീ ഇങ്ങനെ ഒച്ച വയ്ക്കല്ലേ. നമ്മളിപ്പോ നിൽക്കുന്നത് വീട്ടിലല്ല, കുളപ്പടവിലാ. ദേവൻ ലക്ഷ്മിയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ എനിക്ക് പേടിയായിട്ടല്ലേ. ഞാൻ നിന്റെ തൊട്ടടുത്തുള്ളപ്പോ നീ ആരെയാ പേടിക്കുന്നേ? ദേവന്റെ പരിഭവത്തോടെയുള്ള ചോദ്യം കേട്ട് ലക്ഷ്മിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്റെ പൊന്ന് ദേവേട്ടാ, ഞാൻ അതല്ല പറഞ്ഞത്. പെട്ടെന്ന് കണ്ണു കെട്ടിയപ്പോ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ചെറുതായിട്ടും വലുതായിട്ടും ഒന്നും എന്റെ ലച്ചുമ്മ പേടിക്കണ്ട കേട്ടോ. ഞാൻ ജീവനോടെ ഉള്ളപ്പോ നിനക്കൊരു ഭയവും ദുഃഖവും ഒന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല, ദേവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അവന്റെ വാക്കുകളിലെ ഉറപ്പ് ലക്ഷ്മിയുടെ മനസ്സിൽ സന്തോഷം നിറച്ചു. ശരിയാ ദേവേട്ടൻ പറഞ്ഞത്. ദേവേട്ടൻ കൂടെയുള്ളപ്പോ എനിക്ക് ഒരു ദുഃഖവും ഉണ്ടാവില്ല. അതുണ്ടാവാൻ ഈ മായാജാലക്കാരൻ സമ്മതിക്കില്ലല്ലോ.
ലക്ഷ്മിയുടെ മനസ്സ് മന്ത്രിച്ചു. പെട്ടെന്ന് കഴുത്തിൽ എന്തോ ഇഴയുന്നതറിഞ്ഞ് ലക്ഷ്മി തന്റെ ചിന്തകളിൽ നിന്നും മുക്തിയായി. ദേവേട്ടാ! എന്താ ലക്ഷ്മിയെ? ദേ ദേവേട്ട കളിക്കില്ലേ, എന്റെ കഴുത്തിലെന്താ? ലക്ഷ്മി തന്റെ വിരലുകളാൽ പരതിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ എന്റെ മോള് കാണുമ്പോ അറിഞ്ഞാ പോരെ? ദേവൻ ലക്ഷ്മിയുടെ കണ്ണിലെ കെട്ട് പതിയെ അഴിച്ചു മാറ്റിക്കൊണ്ട് ചോദിച്ചു. കണ്ണുകൾ തുറന്നുകൊണ്ട് ലക്ഷ്മി തന്റെ കഴുത്തിലേക്ക് ഉറ്റുനോക്കി. തന്റെ നെഞ്ചിൽ താലിമാലയോടൊപ്പം ചേർന്ന് കിടക്കുന്ന ലോക്കറ്റ് കണ്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ വിടർന്നു. രണ്ട് ഹൃദയങ്ങൾ കോർത്തിരിക്കുന്ന പോലെയുള്ള ആ ലോക്കറ്റിനകത്ത് നല്ല ഭംഗിയിൽ കൊത്തിയിരിക്കുന്ന അക്ഷരങ്ങളിൽ അവളുടെ കണ്ണുകൾ തറഞ്ഞിരുന്നു. ദേവലക്ഷ്മി. ഈ നാമങ്ങൾ ചേർത്ത് കാണുമ്പോൾ പോലും തന്നിൽ വല്ലാത്തൊരു അനുഭൂതി നിറയുന്നത് ലക്ഷ്മി അറിഞ്ഞു. ഒരിക്കലും ഒന്നിച്ചു ചേരുമെന്ന് വിചാരിച്ചതേയല്ല. തന്നോടെന്നും കരുതലോടെയും സ്നേഹത്തോടെയും മാത്രം പെരുമാറിയൊരു വ്യക്തി, തന്റെ ഇഷ്ടങ്ങൾ താൻ പോലും അറിയാതെ തന്നെ നടത്തിത്തരുന്ന നല്ലൊരു സുഹൃത്ത്, അല്ല അതിനപ്പുറം ആരൊക്കെയോ ആയിരുന്നു. പക്ഷേ തന്റെ പ്രണയമായിട്ടോ പാതിയായിട്ടോ താൻ ഒരിക്കൽ പോലും സങ്കല്പിച്ചിട്ടില്ലാത്ത ഒരാൾ. പക്ഷേ ഇന്ന് ആ പേരും വ്യക്തിയും തന്നിലേക്ക് അലിഞ്ഞു ചേർന്നിരിക്കുവാണ്. ദേവൻ എന്ന പേര് പോലും തന്നിലുണ്ടാക്കുന്ന ചലനം ചെറുതല്ല. അതുപോലെ ആ സാമീപ്യവും. എന്നും ഈ ദേവന്റെ ലച്ചുമ്മയായിട്ട് ജീവിക്കണം കുറേ കുറേ കാലം. മരണത്തിന് ശേഷം ഒരു ലോകം ഉണ്ടെങ്കിൽ അവിടെയും എനിക്കെൻ്റെ ദേവേട്ടൻ്റെ കൂടെ മാത്രം ഒന്നിച്ച് ജീവിക്കണം. അത്രയ്ക്ക് അടിമപ്പെട്ടു പോയിരിക്കുന്നു ഞാൻ. ലക്ഷ്മിയുടെ ഹൃദയം മന്ത്രിച്ചുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ ദേവനെ തേടി ചെന്നു. അവളുടെ കണ്ണിലെ തിളക്കവും ചുണ്ടിലെ മായാത്ത പുഞ്ചിരിയും കണ്ടപ്പോൾ തന്നെ ദേവന്റെ കുഞ്ഞിക്കണ്ണുകളിലും ചിരി വിരിഞ്ഞു. എങ്ങനെയുണ്ട് ലച്ചുമ്മ, എൻ്റെ പ്രിയപത്നിക്ക് വേണ്ടിയുള്ള എൻ്റെ ജന്മദിന സമ്മാനം? ദേവൻ ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ട് ലക്ഷ്മി സംശയത്തോടെ ദേവനെ നോക്കി. ജന്മദിനോ? ലക്ഷ്മി അതിശയത്തോടെ ചോദിക്കുന്ന കേട്ട് ദേവൻ അവളെ നോക്കി കണ്ണ് ചെമ്മി കാണിച്ചു. അതേലോ, ഇന്ന് നിന്റെ ജന്മദിനമാ. ദേവൻ പറയുന്ന കേട്ടപ്പോഴാ ലക്ഷ്മിയും അതോർത്തത്. അയ്യോ, ഞാൻ ഈ കാര്യം തന്നെ മറന്നിരിക്കുമായിരുന്നു. അത് പിന്നെ പണ്ടേ നിനക്ക് നിന്റെ ജന്മദിനം ഓർമ്മയില്ലല്ലോ. അത് കേട്ട് ലക്ഷ്മി പരിഭവത്തോടെ അവനെ നോക്കി ചുണ്ടുലുക്കി കാണിച്ചു. ആഹാ, എന്റെ ലച്ചുമ്മക്ക് അപ്പോഴേക്കും സങ്കടമായോ? ദേവൻ ലക്ഷ്മിയുടെ കവിളിൽ ചെറുതായി നുള്ളിക്കൊണ്ട് ചോദിച്ചു. പോ ദേവേട്ടാ, കളിയാക്കാതെ. നിന്നെ കളിയാക്കിയതല്ല പെണ്ണെ, നീ മറന്നാലും ഞാൻ എന്നും ഓർക്കുന്ന ഒരു ദിവസമാണ് നിന്റെ ജന്മദിനം. എൻ്റെ കണ്ണുകളിൽ കൗതുകം നിറച്ച ആ റോസ് നിറത്തിലുള്ള കുഞ്ഞിപ്പെണ്ണ്. അന്ന് നിന്റെ കണ്ണ് പോലും തുറന്നിട്ടില്ലായിരുന്നു. കൈയൊക്കെ ചുരുട്ടിപ്പിടിച്ച് കിടന്ന ആ കുഞ്ഞുവാവയെ ഞാൻ മറക്കുവോ? ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി ചിരിച്ചു. ഓ, അപ്പാ കുഞ്ഞുവാവയാണോ ദേവേട്ടന് ഇഷ്ടം? ലക്ഷ്മി ചോദിക്കുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി തല കുലുക്കി.
അതിലോ എനിക്ക് ആ കുഞ്ഞുമാവയെ ഒത്തിരി ഇഷ്ടമാ. ആ കുഞ്ഞു മുഖത്തെ വലിയ കണ്ണുകളും ഉണ്ട കവിളുമൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. ഞാൻ എപ്പോഴും നിന്റെ കവിളിലിതാ ഇതുപോലെ പിടിച്ചു വലിക്കുമായിരുന്നു. അപ്പൊ നീ ചിണുങ്ങും, പിന്നെ ഞാൻ അവിടെ അമർത്തി ചുംബിക്കും. അപ്പൊ നിന്റെ കുഞ്ഞിച്ചുണ്ടുകൾ വിരിയും. ആ ചിരി പിന്നെയും പിന്നെയും കാണാൻ വേണ്ടി ഞാൻ എപ്പോഴും നിന്റെ കവിളിൽ ചുണ്ട് ചേർക്കുമായിരുന്നു. ദേവൻ പഴയ കാര്യങ്ങളൊക്കെ ചിരിയോടെ ഓർത്തു പറഞ്ഞു. അയ്യേ, ഈ ദേവേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? ലക്ഷ്മി തന്റെ കൈകൾ കൊണ്ട് മുഖം പൊത്തിക്കൊണ്ട് നാണത്തോടെ പറഞ്ഞു. നീ ഇതിനു മാത്രം നാണിക്കാൻ എന്തായിരിക്കുന്നേ? കുഞ്ഞുമാവയായിരിക്കുമ്പോ എല്ലാവരും ഉമ്മ തരുന്നതൊക്കെ സ്വാഭാവികമല്ലേ? അതൊക്കെ ശരിയാ, പക്ഷെ ഇപ്പൊ അതൊക്കെ കേൾക്കുമ്പോ എനിക്കെന്തോ നാണം വരുവാ. നിനക്കങ്ങനെ തോന്നാൻ കാരണം എന്താണെന്നറിയോ ലക്ഷ്മി? ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവനെ ഉറ്റുനോക്കി. ബാല്യത്തിൽ ദേവേട്ടൻ തനിക്ക് നൽകിയ ചുംബനം ഓർക്കുമ്പോൾ പോലും തന്നിൽ നാണം വിരിയണമെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ. തൻ്റെ മനസ്സിൽ പണ്ടെങ്ങോ കളിക്കൂട്ടുകാരനായി കയറിക്കൂടിയ മഹാദേവൻ എന്ന തൻ്റെ ദേവേട്ടനോട് തനിക്കിന്ന് പ്രണയം മാത്രമേ ഉള്ളൂ. ഒരിക്കലും വറ്റാത്ത അനന്തമായ കടല് പോലെ ആഴമുള്ള പ്രണയം. മറ്റൊരു സ്ഥാനമോ വികാരമോ അതിനു മുകളിലല്ല. ലക്ഷ്മിയുടെ മനസ്സിൽ ദേവനോടുള്ള പ്രണയം ഓരോ നിമിഷവും തെളിഞ്ഞു വരുന്നത് അവൾ അറിഞ്ഞു. എൻ്റെ പൊന്നു പെണ്ണെ, എന്ത് ചോദിച്ചാലും നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് പറയേ. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ ഒന്ന് നോക്കി. അതുണ്ടല്ലോ, ഞാൻ എൻ്റെ ദേവേട്ടനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവൻ അവളുടെ വിടർന്ന കരിമിഷി കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. എന്താ ലക്ഷ്മി എന്നെക്കുറിച്ച് ആലോചിച്ചത്? ദേവൻ ലക്ഷ്മിയുടെ താഴ്ത്തുമ്പിൽ പിടിച്ച് അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അത് ലക്ഷ്മി ബാക്കി പറയാതെ പകുതിക്ക് വെച്ച് നിർത്തി. അങ്ങനെ പകുതിക്ക് നിർത്താനൊന്നും പറ്റില്ല, പറ, എന്താ എന്നെക്കുറിച്ച് ആലോചിച്ചത്? അത് പറയാതെ നമ്മൾ ഈ കുളപ്പടവിൽ നിന്നും വീട്ടിലോട്ട് പോവില്ല മോളെ. നേരം വെളുക്കുന്നവരെ ഇവിടെ തന്നെ നമ്മളിരിക്കും. അതുകൊണ്ട് എൻ്റെ ലച്ചുമ്മ പറ, എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചെന്ന്. ദേവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞത് കേട്ട് ലക്ഷ്മി ആകെ പെട്ട അവസ്ഥയിലായി. അത് ഞാൻ ആലോചിച്ചത് വേറൊന്നുമല്ല ദേവേട്ടാ, ചെറുപ്പം മുതലേ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നിട്ടും എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും എല്ലാം സാധിച്ചു തരാൻ കൂടെ നിന്നിട്ടും ആ മനസ്സിൽ എന്നോടുണ്ടായിരുന്ന പ്രണയം അറിയാതെ ഞാൻ എൻ്റെ നല്ലൊരു സുഹൃത്ത് മാത്രമായിട്ട് ദേവേട്ടനെ കണ്ടു. പക്ഷേ ഇന്നെൻ്റെ ഹൃദയമിടിപ്പ് പോലും മന്ത്രിക്കുന്നത് ഈ ഒരൊറ്റ നാമാ. അത്രയ്ക്ക് ദേവേട്ടൻ എന്നിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ഒരിക്കൽ പോലും ദേവേട്ടൻ്റെ കൂടെയുള്ള ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു. എനിക്കിന്ന് ദേവേട്ടൻ്റെ പേരോടൊപ്പം എൻ്റെ പേര് കേൾക്കുമ്പോഴും കാണുമ്പോഴും എന്ത് അനുഭൂതിയാണെന്നറിയോ? എന്തോ അത് പറഞ്ഞറിയിക്കാനാവില്ല. അത്രയ്ക്കെന്തോ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്ന്.
അതാ ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഇതിനു മുമ്പ് ഇതുപോലൊരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഇന്ന് ദേവേട്ടൻ എനിക്ക് സമ്മാനിച്ച ഈ മാലയിലെ ലോക്കറ്റിൽ അനാവരണം ചെയ്തിരിക്കുന്ന ദേവലക്ഷ്മി എന്ന പേര് പോലും എനിക്ക് പകരുന്ന ഊർജം അത് വളരെ വലുതാ. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവന്റെ കണ്ണുകൾ പതിവിലും തിളക്കത്തോടെ ചിരിച്ചു. അവന്റെ കുഞ്ഞിക്കണ്ണുകളിലെ ആഴങ്ങളിൽ മിഴിനട്ട് ലക്ഷ്മി അവനോട് ചേർന്ന് കുളപ്പടവിലിരുന്നു. താൻ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ചതാണ് ഇന്ന് തന്റെ പ്രണയിനിയിൽ നിന്നും കേട്ടത്. ആ ചിന്തയിൽ ദേവന്റെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. തന്നോട് ചേർന്നിരിക്കുന്നവളുടെ മുഖം തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ദേവൻ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. തന്നെ നിറഞ്ഞ പ്രണയത്തോടെ നോക്കുന്ന ആ കരിമഷിക്കണ്ണുകളിൽ അവൻ അമർത്തി ചുംബിച്ചു. അതിനുശേഷം അവന്റെ അധരങ്ങൾ തന്റെ പ്രണയിനിയുടെ മുഖത്ത് ഓടി നടന്നു. അവളുടെ ഉണ്ടക്കവിളിലും താടിത്തുമ്പിലും അവൻ ചുംബിച്ചു. ആ ചുംബനച്ചൂടിൽ തളർന്നുകൊണ്ട് ലക്ഷ്മി ദേവന്റെ നെഞ്ചിൽ തന്റെ മുഖം ഒളിപ്പിച്ചു. ഒരു ചെറു ചിരിയോടെ തന്റെ പ്രണയത്തെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവൻ കുളപ്പടവിലേക്കിരുന്നു. തുടരും.